Praise Lord. Jainees Media എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആകാശ് എഡിസൺ. ദുബായിൽ ജനിച്ച് വളർന്ന് പഠിച്ച് ഇപ്പം ഇവിടെ പഠനവും ഒപ്പം തന്നെ ജോലിയും ചെറിയ രീതിയിൽ ശുശ്രൂഷയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആകാശ് എഡിസണെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ പരിചയപ്പെടുമ്പോൾ ഇന്ന് പരിചയപ്പെടാൻ കാരണം, ഞാൻ അപ്രതീക്ഷിതമായി ഇന്ന് ഈ സ്റ്റുഡിയോയിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു സ്വാമിയെ കുറിച്ച് ഞങ്ങൾ കേൾക്കുകയാണ്. ഒരു തലക്കെട്ടൊക്കെ കെട്ടി രുദ്രാക്ഷമാല കെട്ടിക്കൊണ്ട് ഇന്ന് സ്വാമി എന്താ പറയാ വളരെ എന്താ പറയാ പ്രതിഷേധങ്ങള്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വാമി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ആ സ്വാമി നരച്ച താടിയൊക്കെ വെച്ച് തലക്കെട്ടൊക്കെ കെട്ടി ഏഹ് എന്താ പറയാ ഒരു സ്വസിദ്ധ ശൈലിയില് സംസാരിച്ച് ഇപ്പൊ ഈയിടെ ഒരു ഒരു പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട് സ്വാമിയുടെ. സ്വാമി ഇപ്പം ദുബായിലും നാട്ടിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറന്നു നിന്നുകൊണ്ടിരിക്കുന്നുണ്ട് സ്വാമി. വാ എടുത്ത മുഴുവൻ സ്വാമി പട്ടക്കാര് അല്ലെങ്കിൽ അച്ഛന്മാര് അല്ലെങ്കിൽ ഫ്രാങ്കോ പിതാവ് അല്ലേ? കേട്ടായിരുന്നു അത്?
കേട്ടായിരുന്നു ഇന്ന് രാവിലെ.
കേട്ടായിരുന്നില്ലേ?
ഉം.
ഫ്രാങ്കോ പിതാവ് ഇല്ലെങ്കിൽ മണവാട്ടിമാര്, ക്രിസ്തുവിന്റെ മണവാട്ടിമാര് ഇല്ലേ?
ഉം.
ക്രിസ്തുവിന്റെ മണവാട്ടിമാര് വെപ്പാട്ടികളാണോ, അച്ഛന്മാരുടെ വെപ്പാട്ടികളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആകാശിന് എന്ത് തോന്നി ആദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ?
ആദ്യം കേട്ടപ്പോ തന്നെ തുടക്കം വീഡിയോ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ കണ്ടത്.
ആ
അപ്പൊ കണ്ട് തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായത് അതൊരു സ്വാമിയല്ല, സ്വാമി വേഷം ഇട്ടിരിക്കുന്ന ആളാണ്.
അത് അത് സ്വാമി വേഷട്ടിരിക്കുന്ന ഒരാളാണ് ആണല്ലോ.
കാരണം ഒരു സ്വാമി എന്ന് പറയുമ്പോ ഒരു ബ്രഹ്മചാരിത്ര്യം ഉണ്ട് ആൾക്ക്.
ആ
ബ്രഹ്മചാരിത്ര്യം ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും പാലിക്കുന്നവരെ സ്വാമിയാരായിട്ട് അംഗീകരിക്കാറുള്ളൂ.
സംസാരത്തിലും വരും, സംസാരത്തിലും വരും.
സംസാരത്തിലും ബ്രഹ്മചാരിത്ര്യം കീപ്പ് ചെയ്യണം.
കീപ്പ് ചെയ്യണം.
അപ്പൊ അത് കീപ്പ് ചെയ്യാതെ വരുമ്പോൾ നമ്മളുടെ ഈ സിനിമയിൽ കണ്ടിട്ടില്ലേ പൈസ കൊടുത്ത് അഭിനയിപ്പിക്കുന്നത്, അതേ രീതിയിലാണ് ഇത്.
ആ അഭിനയിപ്പിക്കുന്നത് ഇതേ റോൾ ഇതേ റോൾ ഈ സ്വാമി പറയുന്നുണ്ട്, എഴുതി സിസ്റ്റേഴ്സിനോട് പറയിപ്പിക്കുകയാണ്.
അതെ, ഇത് പൈസ കൊടുത്ത് പറയിപ്പിക്കുക, അതാണ് വ്യത്യാസം.
ഇത് പൈസ കൊടുത്ത് പറയിപ്പിക്കുക എന്നുള്ളത്. മറ്റേത് എനിക്ക് തോന്നുന്നു എല്ലും കഷ്ണങ്ങളും കിട്ടുന്നുണ്ടാവും.
അത് സ്വാഭാവികം.
പ്രത്യേകിച്ച് ദുബായിലൊക്കെ പോയി എന്താ പറയാ പല ചില മതവിശ്വാസികളെ, നമ്മൾ അതൊന്നും പറയുന്നില്ല, ചില മതവിശ്വാസികളെ എല്ലും കഷ്ണങ്ങള്.
ദുബായിലായിരുന്നു. ഉം.
കാരണം ആ സ്വാമിയുടെ വീടിന്റെ ഇടയിൽ മൊത്തം അവരാണ് സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നത്, സ്വാമിയെ സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നത് മൊത്തം. ഓ സ്വാമി പറഞ്ഞൊക്കെ നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്,
പക്ഷെ ആ സ്വാമിയുടെ വിശ്വാസമുള്ള ഹൈന്ദവര് പ്രതികരിക്കുന്നില്ല, ഇയാളെ പോയി അവർ പറയുന്ന വാക്കുകൾ തന്നെ വ്യത്യാസമാണ്, അവർക്ക് തന്നെ നാണക്കേടാണ്.
തി- ഒട്ടും പ്രതികരിച്ചിട്ടില്ല അവര്. ഉം. അവർക്ക് തന്നെ നാണക്കേടാണത്.
കാരണം ഒരു സ്വാമിയുടെ റോളും കാണുന്നില്ല, അല്ലെ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ ഈയിടെ പ്രത്യേകിച്ച് സിസ്റ്റേഴ്സ് ആ പോസിറ്റീവ് വാർത്ത പറയുന്ന അച്ഛൻ എടുത്ത പ്രത്യേകിച്ച് കുറച്ച് സിസ്റ്റേഴ്സ് പ്രതികരിച്ചു.
ഉം.
ചില വാക്കുകൾ ഞങ്ങൾ വളരെ സമാധാനത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ആ പ്രതികരണം സ്വാമി എന്നാ പറഞ്ഞേ? സ്വാമി
സ്വാമിയാര് പറഞ്ഞത് പൈസ കൊടുത്ത് പറയിപ്പിച്ചതാണെന്ന്. നമ്മൾ ഈ റിംഗ് മാസ്റ്റേഴ്സ് റിംഗ് മാസ്റ്റേഴ്സ് അതെ അതെ എഴുതി കൊടുത്തിട്ട്.
അല്ല, എഴുതി കൊടുത്തത്, എഴുതി കൊടുത്തത്. ആ
ഈ റിംഗ് മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ആ, ഈ പട്ടികൾക്ക് വേണ്ടി ദിലീപിന്റെ സിനിമകളിൽ കണ്ടാൽ അറിയാൻ പറ്റും. റിംഗ് മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് പട്ടിയുടെ അടുത്ത് കുരയ്ക്കാൻ പറയുമ്പോൾ കുരയ്ക്കുന്നു, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുന്നു.
ആ
അതേ രീതിയിലാണ് കമ്പയർ ചെയ്ത് കൊണ്ടുപോയത് ആ വ്യക്തി ആ വീഡിയോയിൽ മുഴുവനായിട്ട്.
ആ
അപ്പോൾ അതാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പട്ടികള് ഇങ്ങനെ ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുന്നു, കുരയ്ക്കാൻ പറയുമ്പോൾ കുരയ്ക്കുന്നു. പക്ഷെ ചില പട്ടികളുണ്ട്, അതായത് നമുക്കിങ്ങനെ ഭക്ഷണം കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ പോയിന്ന് കുരച്ചോണ്ടിരിക്കും.
യെസ്, ഭക്ഷണം കഴിക്കാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറയ്ക്കുന്ന പട്ടി എന്നുവെച്ചാൽ എല്ലും കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോ, ഞാൻ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ എല്ലും കഷ്ണങ്ങൾ ഇപ്പൊ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് സ്വാമിക്ക്, മനസ്സിലായ?
തീർച്ചയായിട്ടും അതിൽ സംശയമില്ല.
അപ്പൊ കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുക സ്വാമി.
ഉം.
പ്രത്യേകിച്ച് സ്വാമി പറയുന്ന ചില വാക്കുകൾ, ഞാൻ ചില വാക്കുകള് ഒന്ന് ഇതില് ഒന്ന് കേൾപ്പിച്ചു തരാം. മൊത്തം കേൾപ്പിക്കാൻ ശരിക്കും നാണക്കേടാ ശരിക്കും വേണമെങ്കിൽ.
പെരുകുമ്പോൾ ഇനിയും പട്ടക്കാരും പള്ളിക്കാരും പട്ടക്കാരും മണവാട്ടിപ്പെണ്ണുകൾ എന്ന പേരുണ്ടല്ലോ, പേര് കൊടുത്തല്ലോ, അവർ ഇനിയും അണിനിരക്കും. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞിവിടെ വേണ്ടത്ര ആൾക്കാർ ഞങ്ങൾ വെപ്പാട്ടികളല്ലേ അല്ല, ഞങ്ങൾ മണവാട്ടികളാണേ ആണ് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത മുദ്രാവാക്യം വിളിക്കാൻ ഇനി ആ മറ്റേ നൂറ്റൊന്ന് പേരൊന്നുമല്ല, ആയിരത്തൊന്ന് പേരെ കിട്ടും ഒരു വിചാരിച്ചു കഴിഞ്ഞാൽ. ആ രീതിയിൽ ബ്രോയിലർ ചിക്കന്റെ പോലെ പള്ളിയിൽ അടച്ചിട്ടിരിക്കുകയല്ലേ വാസ്തവത്തില്. ഇതിന്റെ പേരെന്താ? മണവാട്ടികള്. ഇവിടെ നമ്മള് മറ്റേ അനുസരണ, ദാരിദ്ര്യം, പട്ടിണി, ഉപവാസം കിടന്നാൽ അവിടെ പോയി കഴിഞ്ഞാൽ കർത്താവുമായിട്ടുള്ള കല്യാണം, സ്വർഗീയ വിവാഹം. കർത്താവ് ഏറ്റവും വലിയ രസം ഇവിടെ ശ്രീകൃഷ്ണനെ കുറിച്ച് ഒരു പണ്ട് കുറ്റം പറയാറുണ്ട്, ഭാരതായിരുന്ന മോന്തയ്ക്ക് കുത്ത്
അപ്പോ സ്വാമിയുടെ പറയാണ് പറഞ്ഞൊരു വാക്കാണ്, ഈ മണവാട്ടിമാര് ബ്രോയിലർ ചിക്കന്മാരെ പോലെ, സോറി ബ്രോയിലർ ചിക്കൻ പോലെ കെട്ടി ഇട്ടിരിക്കുകയാണ്, കാരണം മറ്റവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി.
ഉം. ഉം. ഉം.
പിന്നെ അടുത്ത വാക്ക് പറയുകയാണ്, കർത്താവിന്റെ മണവാട്ടി ഇനി കർത്താവിനെ യേശുക്രിസ്തുവിനെ ഇനി മരിച്ചതിനെ ഇവിടുന്ന് മരിച്ച ശേഷം പോയി കല്യാണം കഴിക്കാൻ പോണവരാണ്. എന്താ ആകാശ് ഇത് കേട്ടപ്പോ തോന്നിയേ?
ഇത് കേട്ടപ്പോ തോന്നിയത് തീർച്ചയായിട്ടും നമ്മൾ ഒരു ഒരു വ്യക്തിക്ക് സ്വകാര്യതമായി ആരുടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അവർ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ട് അത് പ്രതികരിക്കും.
ആ ഓ
പക്ഷെ ചിലവർക്ക് ഈ മതപരമായിട്ടുള്ള വഴക്കുകളും മത മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ നല്ല രീതിയിൽ കുറഞ്ഞു തുടങ്ങുക എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ തന്നെ ഇതേപോലെ ചെറിയ ചെറിയ ആൾക്കാർ പൊട്ടും.
ആ ഓ
അപ്പൊ ഇങ്ങനെ ഈ വരുമ്പോ ഈ കന്യാസ്ത്രീമാർ ഇങ്ങനെയാണെന്ന് ഇവര് പറയുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ മരിച്ചു കഴിയുമ്പോ പോയതിനു ശേഷം അവിടെ കന്യാസ്ത്രീകള് ആ, ആ, ക്രിസ്തുവിന് മണവാട്ടി ആ- ആണ് ഇനി കല്യാണം കല്യാണം കഴിക്കാൻ പോകുന്നതിനെ പറ്റി ബൈബിളിൽ എഴുതിയിട്ടില്ല.
ക്രിസ്തുവിന്റെ മണവാ കല്യാണം കഴിക്കാൻ പോവാണ്, കഴിക്കാൻ പോവാന്നുണ്ട്.
അതായത് അവരവിടെ വിവാഹം കഴിക്കും എന്ന്. അപ്പൊ നമ്മളൊരു ഒരു പ്രോപ്പർ അറിവില്ലാതെ സംസാരിക്കുന്നവരടുത്ത് നമ്മള് ശരിക്കും നമ്മളിവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് തെറ്റ് ആൾക്ക് വേണ്ടിയിട്ട്. ഒരറിവില്ലാത്ത ഒരു വ്യക്തിയാണ്. കാരണം നമ്മൾ ഒരു ഒരു മതത്തിനെതിരെ പറയുമ്പോഴും ഒരു വ്യക്തിക്കെതിരെയും പറയുമ്പോഴും ആദ്യം നമ്മൾ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യും. ഇല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിൽ ക്യാമറ വെച്ച് പറയാം.
അപ്പൊ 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 ശരിക്കും പറയണെങ്കിൽ ഇതിന് പിന്നിൽ എന്തുണ്ട്?
എല്ലും കഷ്ണുണ്ട്,
എല്ലും കഷ്ണമുണ്ട് സ്വാമി. മതിയാക്ക്. കുറച്ച് നാളുകളായി സ്വാമി എല്ലും കഷ്ണം പിടിച്ച് കടിക്കാൻ തുടങ്ങിയിട്ട്, മനസ്സിലാവുന്നുണ്ടോ? അച്ഛന്മാരെ കുറിച്ചും ഫ്രാങ്കോ പിതാവ് അല്ലെങ്കിൽ പിതാക്കന്മാരെ കുറിച്ചും ഇങ്ങനെ കടിക്കാനാണ് നാണമുണ്ടോ ശരിക്കും പറഞ്ഞ സ്വാമി? താൻ ഈ ഈ വേഷമൊക്കെ ഇട്ടുകൊണ്ട് എന്റെ വായെന്ന് അങ്ങനെ വെറുതെ ഞാൻ സോറി ഉണ്ട്. കാരണം അത്രയും കൾച്ചർ ഇല്ലാത്ത വാക്കുകളാ ഇയാളെ വായെന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാമി എന്ന് പറയാൻ തന്നെ ഒരു ബ്രഹ്മചാരി എന്ന് പറയുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കല്ല, ഭാരതീയനെ നാണക്കേടാന്ന് പറയുന്നത്. ഈ ഒരു പ്രത്യേക മതവിഭാഗത്തെ ഇത്രമാത്രം ഉയർത്തി കൊണ്ടുപോകുന്നുണ്ടല്ലോ ഇല്ലേ? ക്രിസ്തു എന്താ പറയാ, ഈ കന്യാ കന്യാസ്ത്രീമാരെ ഈ പറഞ്ഞ് കളിയാക്കില്ലേ, ഇങ്ങനെ എന്താ വയസ്സായ തൊണ്ണൂറും എഴുപതും എൺപതും വയസ്സായ കന്യാസ്ത്രീമാരെ ഇനി ക്രിസ്തു കല്യാണം കഴിക്കാൻ പോകുന്ന എവിടുന്ന് കിട്ടി സ്വാമി അറിവ്? എനിക്ക് തോന്നുന്ന യെസ്, അതെ അതെ, എല്ലും കഷ്ണത്തിൽ കിട്ടി സ്വാമി.
എല്ലും കഷ്ണത്തിൽ നിന്ന് കിട്ടി. അല്ലാതെ
മനസ്സിലാവുന്നുണ്ടോ? ചുരുക്കം പറയുകയാണെങ്കിൽ ഈ എല്ലും കഷ്ണം പിടിച്ചോണ്ട് എത്ര നാൾ ഉണ്ടാവും ഈ എല്ലും കഷ്ണം പിടിച്ച്? ഇല്ലേ? ദുബായ് എനിക്കാണെങ്കിൽ ഒരു സേഫ്റ്റി സ്ഥലം ആയി തോന്നലുണ്ടോ? ഇല്ലേ? എന്റെ സ്വാമി, യുവാവായ ഒരു വ്യക്തിയുടെ പ്രതികരണം, ദുബായിൽ തന്നെ ജനിച്ചു വളർന്ന ഒരു സഹോദരനാ എന്നോടും പറഞ്ഞ് സ്വാമിയെ കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കുക, കേട്ടപ്പോൾ ഉണ്ടായ വികാരം.
സ്വാമി, നമ്മള് ഇപ്പൊ ഞാൻ ദുബായിലായിരുന്നിരുന്നെങ്കിൽ ഏഹ് സ്വാമിയുടെ കേസിൽ ഞാൻ മിക്കവാറും സ്വാമിനെ വന്ന് നേരിട്ട് കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായേനെ.
ആ
കാരണം ഈ ദുബായ് എന്ന് പറഞ്ഞ കാര്യം മതത്തിനെതിരായിട്ട് സംസാരിക്കുമ്പോ തന്നെ നിയമപരമായിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മിനിമം പതിനഞ്ച് കൊല്ലം അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ട് ദുബായ് നിയമത്തില്.
ഓ
അപ്പൊ ഈ പുറത്ത് വിടുന്ന കാര്യങ്ങൾ നമ്മൾ ഈ പട്ടി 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 എന്ന് വാക്കിൽ തന്നെ നമുക്ക് വരുന്ന കാരണം നമുക്കൊരു സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മളെ നാക്കുന്ന അതേ വാക്ക് തന്നെ വരുള്ളൂ. അപ്പൊ ഈ എല്ലും കഷ്ണം കഴിക്കുന്ന ആൾക്കാരാകുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് മറ്റുള്ളവർ ചെയ്യുന്നത് ഒരു പട്ടിയുടെ സ്വഭാവം പോലെ തോന്നി വരും.
അല്ല, ബൈബിൾ ഒരു വചനം പറയുന്നുണ്ട്, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അതരം സംസാരിക്കുന്നത്, അതരം സംസാരിക്കുന്നത്.
ഉദരം വരുന്നത് അതരം സംസാരിക്കുന്നത്.
ഈ സ്വാമിയെ ഒന്ന് ഒന്ന് സ്കാൻ ചെയ്യും ഇല്ലേ?
ഉം.
അത് ഈ സ്കാനിങ് ഒക്കെ അടുത്ത് ഉണ്ടാവും സ്വാമി. സ്വാമി ഭയങ്കര സുരക്ഷിത വലയത്തിൽ തന്നെ ഇരിക്കുന്നത് ഉറപ്പാ. പക്ഷെ ഈ കത്തോലിക്ക സഭയെ ഇത്രമാത്രം താറടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സ്വാമി ഒന്ന് ഓർത്തോട്ടോ, ഈ കൊച്ചു കേരളത്തില് ഇഷ്ടംപോലെ അനാഥ മന്ദിരങ്ങളും മൃതമന്ദിരങ്ങളും ഹോസ്പിറ്റലുകളും എന്നിട്ട് പറഞ്ഞ സ്കൂളുകളും കോളേജിലൊക്കെ ഈ പാവപ്പെട്ട കന്യാസ്ത്രീ ഇല്ലേ കർത്താവിന്റെ മണവാട്ടി എന്ന് കളിയാക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ കർത്താവ് കല്യാണം കഴിക്കുമ്പോൾ ഇവരൊക്കെ ആയിട്ടുള്ള കുറച്ച് വിദ്യാഭ്യാസം കുറച്ചു പേർക്ക് കിട്ടിയപ്പോൾ ഇതൊക്കെ സ്വന്തം കുടുംബത്തെ ഒറ്റ കൊടുക്കുന്ന സ്വഭാവം ശരിക്കുവാണെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ളവരെ ഒറ്റ കൊടുക്കുന്ന സ്വഭാവം അതൊക്കെ ഇതിൽ പറയാറുണ്ടല്ലോ, ഇതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സ്വഭാവമാണ്. ഉം. ഒറ്റ കൊടുക്കുന്നു.
ഇതിനു മുമ്പ് ഒരു തമ്പു പ്രൊഫസർ ഇതേ ഡയലോഗ് അടിച്ചിരുന്നു.
ഉം.
ഇതേ പ്രൊഫസർ എന്ന ആൾ പോലും ആ തമ്പു ഇല്ലേ, വത്സൻ തമ്പു എന്നൊരു പ്രൊഫസർ ഇതേ ഡയലോഗ്, അതായത് കന്യാസ്ത്രീമാരെ എന്താ പറയാ ആ മഠത്തിലേക്ക് വിടുന്നതിനേക്കാൾ നല്ലത് അവരെ കൊല്ലുക നിൽക്കുകയല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊഫസർ തമ്പു ഈയിടെ കുറച്ച് ദിവസങ്ങള് അതിന്റെ പ്രതികരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
പ്രൊഫസർ തമ്പു ആയാലും സ്വാമി ആണേലും ആരാണേലും ചെയ്യുന്നത് ഇത് താൻ കുഴിച്ച കുഴി താൻ തന്നെ വീഴുകയാണത്. ഒരുപാട് വിശ്വാസികളുടെ ഹൃദയം ഇങ്ങനെ നോവിപ്പിക്കുക. പ്രത്യേകിച്ച് യുവാവ് ഇത് കേട്ടപ്പോൾ എന്താ പറയുക ഉണ്ടാവുന്ന, ഞാൻ മുഴുവൻ പറയിപ്പിക്കുന്നില്ല ശരിക്കും വേണമെങ്കിൽ യുവാവിനോട്.
മുഴുവൻ പറഞ്ഞിടാൻ പറ്റത്തില്ല വീഡിയോയില്.
ആ മുഴുവൻ പറഞ്ഞ ചിലപ്പോ ഈ വീഡിയോയിൽ ഇടാൻ പറ്റില്ല, സ്വാമിക്ക് ചിലപ്പോ താങ്ങാൻ പറ്റില്ല സ്വാമിക്ക്.
ഉം.
ഞങ്ങൾ അങ്ങനെ സ്വാമിയെ കുറ്റപ്പെടുത്താനോ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നാൽ ആ വേഷം ഉണ്ടല്ലോ, ആ ഭാരതീയ വേഷം, ആ കാവ്യ വേഷം, ആ തലക്കെട്ടും ഇതൊക്കെ വെച്ചില്ലേ, ഇതൊക്കെ അതൊരു റെസ്പെക്ട് വേഷം അത് സ്വാമിയുടെ. സ്വാമി എന്ന് പറയാൻ പറ്റില്ല ശരിക്കും വേണമെങ്കിൽ. ഇത് ആസാമി ആയാലും ഏത് സമയം ശരി, ഇങ്ങനെ ഈ എല്ലും കഷ്ണം കടിച്ചുകൊണ്ടുള്ള ഈ പറച്ചിലല്ലേ, ഇതൊന്ന് അവസാനിപ്പിക്കുന്നത് നല്ലതാണ് സ്വാമി. സ്വാമി ഇത് അവസാനിപ്പിക്കില്ല. സ്വാമിക്ക് ഇങ്ങനെ എല്ലും കഷ്ണം കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുക. കാരണം അതിന്റെ അടിയിൽ മുഴുവൻ സ്വാമി ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് കഴിക്കുന്തോറും കാണുന്തോറും എല്ലും കഷ്ണം കഴിക്കുന്തോറും ഊർജം കൂടിക്കൊണ്ടിരിക്കുക സ്വാമിക്ക്. സ്വാമിയെ ഊർജം കൂടട്ടെ അല്ലേ?
ഉം.
സ്വാമിക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ഒന്ന് പ്രാർത്ഥിക്കാം. ഒരു റിക്വസ്റ്റും കൂടി സ്വാമിയുടെ അടുത്ത് പറയട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു.
അതായത് സ്വാമി ഇപ്പൊ ഒരു സ്വാമി വസ്ത്രം ധരിച്ചുകൊണ്ട് ഇത് ചെയ്യുമ്പോ ലോകത്തിലെ ഏറ്റവും കൂടിയ പോപ്പുലേഷൻ ക്രിസ്തീയ ജനത്തിന്റെയാണ്.
ആ
അപ്പോ നിങ്ങൾ വെറുതെ ഇത്ര നൂറ് കോടി മനസ്സ് ജനങ്ങളുടെ ഉള്ളിൽ വിഷം കുത്തി വെക്കുകയാണ്.
ആ
ഇപ്പൊ സ്വാഭാവികമായിട്ട് സ്വാമിക്കെതിരെയല്ല ഈ കാണുന്ന വീഡിയോകൾക്ക് എതിർപ്പ് വരിക.
ആ
ഹിന്ദുക്കള്, നമുക്കിപ്പോ എനിക്ക് പേഴ്സണലായിട്ട് കുറെ ഹിന്ദു ഫ്രണ്ട്സ് ഉണ്ട്, പല മതങ്ങളിലും നമുക്ക് കൂട്ടുകാരുണ്ട്.
ആമാ
അപ്പൊ നിങ്ങളെ പോലത്തെ ഇങ്ങനെ വീഡിയോ കാരണം അത് നമ്മുടെ അടുത്ത തലമുറേനെയാണ് ബാധിക്കുന്നത്.
ഉം.
ഒപ്പം തന്നെ നിങ്ങൾ ഈ വേറൊരു റിക്വസ്റ്റും കൂടി ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ കന്യാസ്ത്രീ കന്യാസ്ത്രീ മണവാട്ടി ഇങ്ങനെ വളരെ വൃത്തിയായിട്ട ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ മദർ തെരേസ എന്ന് പറഞ്ഞ ഒരു കന്യാസ്ത്രീ ഉണ്ടായിരുന്നു നമ്മുടെ ഇടയിൽ.
അതും വൃത്തിഹീനമായി ഇവർ സംസാരിക്കുന്നുണ്ട് ഭംഗിയോടെ കൂടെ.
എന്താ കാര്യം പറഞ്ഞിട്ട്?
അതൊന്നും ഉപദേശിച്ചു കാര്യമില്ല.
അപ്പൊ
കാരണം അതിനവർ വേറെ നിന്ന് വേറെ ആംഗിളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
മനസ്സിലായി? ഇത് ടോട്ടൽ ഈ ഒരു ഗ്രൂപ്പ് അത് വലിയൊരു ടാർഗറ്റാ ആകാശം.
ഉം.
ഇവരെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടാർഗറ്റ് കത്തോലിക്ക സഭയെ എങ്ങനെയെങ്കിലും തകർക്കണം.
എന്ത് നേട്ടം?
അവർക്ക് പല നേട്ടമുണ്ടാവും. നല്ല പല എല്ലും കഷ്ണങ്ങള്, നേട്ടം എന്ന് പറഞ്ഞാൽ എല്ലും കഷ്ണങ്ങള്.
ഉം, ഉം.
സ്വാമിയെ ചിലപ്പോ ഇങ്ങനെ പൊക്കി പൊക്കി സ്വാമിയെ ഞങ്ങൾ നിർത്ത സ്വാമി.
ഇതന്നെ മതി.
നേരത്തെ പറഞ്ഞ പോലെ ആകാശ് പറഞ്ഞ പോലെ ആ വേഷം ധരിച്ച ഒരുപാട് നല്ല മക്കളുണ്ട്, നല്ല സ്വാമിമാരുണ്ട്. അവരുടെയും വില കളയില്ല സ്വാമി കേട്ടോ. Thank you. നിങ്ങൾ പ്രാർത്ഥിക്കാം.